عليكم ورحمة الله وبركاته. الحمد لله والعاقبة للمتقين والصلاة والسلام على أشرف رسل الله وعلى آله وصحبه الفائزين برضا الله. أما بعد. ബഹുമാനാദരവുള്ള ഉസ്താദ്, സാദാത്തീങ്ങൾ, സഹപാഠികളായ ഉലമാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ സംഗമം സ്വർഗത്തിലേക്ക് എത്തുന്ന ഒരു സംഗമമായി അള്ളാഹു നമ്മിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. ഇന്ന് രാവിലെ മുതൽ ഇത് അവസാനിക്കുന്നവരെയുള്ള എല്ലാ കർമ്മങ്ങളും അള്ളാഹു കബൂലാക്കി ഇഹപര വിജയത്തിന് നിധാനമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട പാണാവള്ളി ഉസ്താദിൻ്റെ ശിഷ്യ സംഗമമാണ് ഈ വേദിയിൽ നടക്കുന്നത്. ഈ സംഗമത്തിൻ്റെ ഫേസ് വൺ മുതൽ ഇനി എത്ര കാലമാണോ ഈ ക്ലാസ് നിലനിൽക്കുന്നത്, അത്രയും കാലം ഉസ്താദ് പഠിപ്പിക്കുന്നത് ഇൽമാണ്, ഇൽമിയായ ചർച്ചയാണ്. ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു അനുവാദം തന്ന, തുഹ്ഫയിൽ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു തആല അൻഹു അനുവാദം തന്ന ആ ഒരു അസ്മാഇന്റെ ശൃംഖലയാണ് ഉസ്താദ് നാളിതുവരെ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ കുറെ ഉസ്താദന്മാരെ കൂട്ടി ഏതെങ്കിലും ഒരു തരീഖത്ത് അവരെ അടിച്ചേൽപ്പിച്ച് അല്ലെങ്കിൽ ആ റൂട്ടിൽ ഇങ്ങനെ പോകണമെന്ന് ഈ നാൾ വരെ നമ്മളോട് ആരോടും ഇന്ന് വരെ ഉസ്താദ് ആവശ്യപ്പെട്ടിട്ടില്ല. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹുവിലേക്ക് എത്തുന്ന സനദും ഇബ്നു ഹജർ തങ്ങൾ എന്താണോ ആ അസ്മാവുമായി ആ ഔഫാഖുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം രീതിയിൽ സംസാരിച്ചിട്ടുണ്ടോ അതൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് മഹാനായ പാണാവുൾ ഉസ്താദ് നടന്നുപോയ മഹാന്മാർ, വലിയ വലിയ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത വലിയ മഹാന്മാരുമായി ബന്ധപ്പെട്ട് തൻ്റെ സുഹബത്തിൽ കിട്ടിയ ഒരുപാട് അമലുകളാണ് നാളിതുവരെ നാമും ഉസ്താദുമായി സംവദിച്ചത്, ഷെയർ ചെയ്തത്, നമ്മളെ പഠിപ്പിച്ചത്.
ആ പഠിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ നന്നാകാൻ, ഈ ഉസ്താദന്മാർ നന്നാകാൻ, തൻ്റെ പൂർവികന്മാരായ മശായിഖന്മാര് എന്ത് വിറുതുകളാണോ പഠിപ്പിച്ചു കൊടുത്തത് അതൊരു മറയും കൂടാതെ കൃത്യമായിട്ട് ഇസ്മുൽ ബഹറായാലും ഇസ്മുൽ നസറായാലും ഇസ്മുൽ റിഫായി ആയാലും ഓരോ ഉസ്താദന്മാരുടെയും കഥ അനുസരിച്ച് വീട്ടാൻ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അല്ലാതെ ചില കേന്ദ്രങ്ങളിൽ പ്രചരിപ്പിക്കുന്നത് പോലെ ഇത് ഏതോ ആളിനെ കൂട്ടി തരീഖത്ത് പ്രചരിപ്പിക്കാനുള്ള ഒരു വേദിയാണെന്ന് പച്ച കള്ളം പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ചില കേന്ദ്രങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. സത്യാവസ്ഥ അറിയുന്നവർക്ക് മാത്രം അറിയാം, ഇതൊരു പ്രത്യേകമായ സിലബസ് രൂപീകരിച്ച് ആവശ്യക്കാർക്ക് ഇക്റാഹില്ലാതെ ഉസ്താദിന്റെ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് പ്രത്യേകമായി കൊടുക്കുന്ന ഒരു ഇൽമിയായ ചർച്ചയാണ്. ഉസ്താദിന്റെ ക്ലാസ്സിൽ കൂടി എല്ലാവർക്കും അറിയാം, ഇതിന്റെ മുഖദ്ദിമയിൽ പറയും, സമസ്ത എന്ന് പറയുന്ന ഈ പടുവൃക്ഷത്തെ പൂർണ്ണമായി അംഗീകരിക്കുന്നവർക്ക് മാത്രം എൻ്റെ ക്ലാസ്സിൽ പങ്കെടുത്താൽ മതി. അത് അതുപോലെ നിർബന്ധമായി ഒരു ഷർത്ത് വെക്കുന്ന മറ്റൊരു ഷർത്താണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ആധാറിനെ പരിപൂർണമായി അംഗീകരിക്കുന്നവരാകണം എൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കേണ്ടത്. അതുപോലെ പിഴച്ച തരീഖത്തുമായി ബന്ധപ്പെടുന്ന ഒരാളും എൻ്റെ ക്ലാസ്സിലുണ്ടാകാൻ പാടില്ല എന്ന് കർക്കശ രൂപത്തിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാവർക്കും ബോധ്യമാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ സമസ്ത എന്ത് പറയുന്നു ആ ഉലമാക്കളുടെ പുറയിൽ നമ്മൾ അണിചേരണം എന്ന് കൃത്യമായി നമ്മളെ പഠിപ്പിച്ച ഏതെങ്കിലും ഒരു ക്ലാസിന്റെ ടൈം ടേബിൾ ഉണ്ടെങ്കിൽ അത് പാണാവള്ളി ഉസ്താദിന്റെ ക്ലാസ്സാണ്. അല്ലാഹു തആല അവിടുത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് ദീർഘനാൾ അള്ളാഹുവിന്റെ താഴത്തിലായി കൊടുക്കുമാറാകട്ടെ. സമസ്ത പരിപൂർണമായി പറയുന്ന രൂപത്തിലേക്ക് നിങ്ങളാവുന്ന ശിഷ്യന്മാർ പോകാൻ പാടുള്ളൂ എന്ന് കൃത്യമായി പഠിപ്പിച്ച ഒരു സംഗമമുണ്ടെങ്കിൽ അത് പാണാവള്ളി ഉസ്താദിന്റെ സംഗമമാണ്. ഇതുപോലെ ഉസ്താദിന്റെ പിതാവിന്റെ ഉറൂസ് നടക്കുമ്പോഴും Qadiriya Majlis നടക്കുമ്പോഴും ഇതുപോലെ സംഗമങ്ങൾ ഉസ്താദിന്റെ കീഴിൽ നടക്കാറുണ്ട്. അപ്പോഴൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ്, സമസ്തയുടെ പിന്നാലെ നിങ്ങൾ അണിയേരണം. ആ ഉസ്താദന്മാർ പറയുന്നത് കർക്കശമായി നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. അല്ലാതെ ഏതെങ്കിലും ഒരു തരീഖത്തിന് ആളിനെ കൂട്ടാനോ അല്ലെങ്കിൽ ഇസ്ലാം വിരോധിച്ച ഏതെങ്കിലും ക്ലാസ് എടുക്കാനോ അല്ല പാണാവള്ളി ഉസ്താദ് ഈ നാൾ വരെ നമ്മളെ പഠിപ്പിച്ചത്. കൃത്യമായ നിലപാടുള്ള ആളാണ് പാണാവള്ളി ഉസ്താദ്. കൃത്യമായ കാര്യങ്ങൾ എവിടെയും തുറന്നു പറയുന്ന ഒരു നിലപാടാണ് ബഹുമാനപ്പെട്ട പാണാവള്ളി ഉസ്താദ്. നാം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. ഈ കഴിഞ്ഞ നാല് വർഷത്തിനു മുമ്പ് കൊറോണ വന്നപ്പോൾ റെസ്റ്റ് കാലത്ത് മഹാനായ പാണാവള്ളി ഉസ്താദ് പല കിതാബുകളിലും പറഞ്ഞതുപോലെ ബിസുഹബത്തിൽ അശിയാഹ്, എൻ്റെ ആത്മീയ നേതാക്കന്മാരുമായി സഹവസിച്ചത് കൊണ്ട് എനിക്ക് ഒരുപാട് ഇൽമുകൾ അത് മുഖേന എനിക്ക് കരസ്ഥമാക്കിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് പത്ത് വാള്യമായിട്ട് സഫല എന്ന് പറയുന്ന ഗ്രന്ഥം ഉസ്താദ് രചിച്ചിട്ടുണ്ട്. അതുപോലെ മറ്റു ചില ഗ്രന്ഥങ്ങൾ, അഹദുൽ ഖദീമിന്റെ ഷർഹുകൾ, അതുപോലെ ജൽജുലൂത്തിന്റെ ഷർഹുകൾ, ഇതൊക്കെ പല രൂപത്തിൽ പല കിതാബുകളിൽ ഉസ്താദ് രചിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ വേദികളിൽ കിട്ടുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ മുത്താല ചെയ്യണം. ഇതുകൊണ്ട് എന്താ നമുക്ക് കിട്ടുന്ന ഫലം? ഇന്നേ വരെ നമ്മൾ കാണാത്തത്, ഇന്നേ വരെ നമ്മൾ ചിന്തിക്കാത്ത ഒരുപാട് മഅലൂമാത്തുകൾ ഈ കിതാബിന്റെ ഉള്ളിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട് ഉസ്താദ്. സഫല ഒന്നാം വാള്യം മുതൽ പത്താം വാള്യം വരെ ഒരാൾ മുത്താല ചെയ്താൽ ഇനി ഒരു അമലും അവനിക്ക് ആവശ്യമില്ല. ആത്മീയമായി തർക്കിയുണ്ടാകാനും ഒരാളെ ചികിത്സിക്കുമ്പോൾ എങ്ങനെ ചികിത്സിക്കണം, തൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരുപാട് അനുഭവങ്ങൾ ഉസ്താദ് സഫലയിൽ വിവരിച്ചിട്ടുണ്ട്. നാളിവിടെ ഉസ്താദിന്റെ അടുക്കൽ വരുന്ന ചികിത്സകാരിയെ ചികിത്സിച്ച ഒരുപാട് അമലുകൾ ഉസ്താദ് വാള്യം ഒമ്പതിലും പത്തിലും ചേർത്തിട്ടുണ്ട്. ഒരു ശൈത്താനുമായി മല്ലിടുമ്പോൾ എങ്ങനെ ചെയ്യണം, ഉസ്താദ് നിരന്തരമായി ചെയ്യുന്ന ഒരുപാട് അമലുകൾ സഫല ഒമ്പതിലും പത്തിലും പ്രത്യേകമായി കോട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുള്ളതാണ്. ഉസ്താദ് പല ക്ലാസ്സിൽ തങ്ങൾ വ്യക്തമായി അവിടുത്തെ ഫത്താവയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അനറബി ഭാഷയിൽ ചികിത്സിക്കാൻ പാടില്ല, ആ മന്ത്രങ്ങൾ ഉദ്ധരിക്കാൻ പാടില്ല. പക്ഷെ അവിടെ തന്നെ ഇബ്നു സിയാദ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലത്തെ മഹാന്മാർ രേഖപ്പെടുത്തി, ഇതിന്റെ അർത്ഥം ഏതെങ്കിലും ഉസ്താദന്മാർക്കറിയാമെങ്കിൽ അതുകൊണ്ട് ചികിത്സിക്കൽ കൊണ്ട് കറാഹത്ത് പോലും വരികയില്ല എന്ന് ഇബ്നു സിയാദ് റളിയല്ലാഹു തആല അൻഹു അവിടെ ഫത്താവയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ജൽജലൂത്തിന്റെ ഓരോ ലഫ്ളിന്റെയും കൃത്യമായ അർത്ഥം ഉസ്താദ് ആ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് മുഖേന എന്തെല്ലാം അമലുകൾ ചെയ്യാമെന്ന് ആ കിതാബുകളിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചിലപ്പോൾ നമ്മുടെ ആ ഈ വേദിയിൽ അതിൻ്റെ കിതാബുകൾ കിട്ടും. ആരെങ്കിലും മേടിച്ചിട്ടില്ല എങ്കിൽ അത് ഒരു കോപ്പി നിങ്ങളുടെ കൈവശം ഉണ്ടാകണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ ഈ അടുത്ത് ഉസ്താദ് രചിച്ച ഒരുപാട് വിർദിന്റെ കിതാബുകൾ, അതുപോലെ ഒരുപാട് ഇദ്രീസിയായ അമലുകൾ, ഇതെല്ലാം വിർദിന്റെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് അമലുകൾ വാരിക്കോരി ചെയ്യുന്നതിന് പകരം ഉസ്താദിന്റെ കിതാബിലുള്ള മുജീബ് തുടങ്ങിയ ഈ കിതാബുകളിൽ കൃത്യമായിട്ട് ഓരോ ഇസ്മുകൾ ചൊല്ലിയാൽ അത് ഇന്നത് ഇന്ന ഇന്ന ഫലങ്ങൾ കിട്ടുമെന്ന് വൃത്തിയായി ആ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഒരു ആവർത്ത് വായിച്ചാൽ കൃത്യമായൊരു രൂപരേഖ നമുക്ക് കിട്ടും. അത് മുഖേന ഒരു തറക്കി നമുക്കുണ്ടാകും. നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം നമ്മുടെ മനസ്സ് നന്നാകുക എന്നുള്ളതാണ്, നമ്മുടെ കൽബ് പ്രകാശിക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ കിട്ടാനുള്ള ഒരു മാർഗമാണ് ഉസ്താദിന്റെ ഫേസ് വൺ മുതൽ തഹസ്സുസ് വരെയുള്ള ക്ലാസ്. അത് മുഖേന ഒരു ആത്മീയമായ നിർവൃതി, ഒരു നല്ല ഉയർച്ച, നമുക്ക് എത്തേണ്ട മാർഗങ്ങളിൽ എത്തുക എന്ന ഒരു ലക്ഷ്യമാണ് ഇതിന്റെ പിന്നിൽ. അമലുകൾ ധാരാളം വാരിക്കോരി ഓരോ സംഗമത്തിലും നമുക്ക് നൽകുന്നുണ്ട്. അതുപോലെ സഫലമറിച്ച് നോക്കിയാൽ കിട്ടുന്നുണ്ട്. ഉസ്താദിന്റെ മറ്റു ഗ്രന്ഥങ്ങൾ കിട്ടിയാൽ നോക്കിയാൽ കിട്ടുന്നുണ്ട്. അതുപോലെ ഭൗതികമായ മറ്റു രോഗങ്ങൾക്ക് പനി മുതൽ ഷുഗർ മുതൽ പ്രമേഹം മുതൽ എല്ലാ രോഗങ്ങൾക്കും പുസ്തകം ഉസ്താദ് എഴുതിയിട്ടുണ്ട്. നമ്മൾ വെറുതെ മറ്റുള്ളവർക്ക് പൈസ കൊടുക്കുന്നതിന് പകരം ഈ പുസ്തകങ്ങൾ നമുക്ക് വായിച്ചാൽ ഒരു രൂപരേഖ ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. അല്ലാഹു തആല ആ രൂപത്തിൽ ചിന്തിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, നമ്മുടെ ഈ മഹത്തായ സംഗമം നാം സംഘടിപ്പിച്ചിട്ടുള്ളത് നമ്മളൊരു ഒത്തുചേരൽ, പരസ്പരം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തൽ, ബഹുമാനപ്പെട്ട ശൈഖുനാ പാണാവള്ളി ഉസ്താദുമായി സഹവസിക്കൽ, ഇതുമായി കിട്ടുന്ന ഇൽമുകൾ നമുക്ക് ലഭിക്കുവാൻ ഇതിനു വേണ്ടിയിട്ടാണ് വർഷത്തിൽ നിങ്ങൾ രണ്ടു പ്രാവശ്യം ഞാൻ വിളിക്കുന്ന സ്ഥലത്ത് ഒന്നെങ്കിൽ പാണാവള്ളിയിലോ അല്ലെങ്കിൽ പഴുന്നാനിലോ വരണമെന്ന് ഉസ്താദ് ക്ലാസിന്റെ തുടക്കത്തിൽ നമ്മളോട് വാഅദ ചെയ്യുന്നുണ്ട്. ആ വാഅദ പാലിച്ചുകൊണ്ടാണ് ഇന്ന് നാം ഈ സംഗമത്തിൽ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നാം എല്ലാവരും ഉസ്താദിന്റെ ഒപ്പം നിന്നുകൊണ്ട്, ഉസ്താദിന് ഒരുപാട് പദ്ധതികൾ നമ്മുടെ മുമ്പിലുണ്ട്. ഉസ്താദിന്റെ ചെറുപ്പം മുതൽ ആഗ്രഹിക്കുകയാണ് തൻ്റെ വന്ന പിതാവ് ശൈഖുനാ യൂസുഫ് അൽ ഖാദിരി റളിയല്ലാഹു തആല അൻഹു കാണിച്ചു തന്ന ആ ഇൽമ് ലോകത്ത് പ്രചരിപ്പിക്കുക. ഇമാം ഗസാലി തങ്ങൾ പ്രചരിപ്പിച്ചു, ഇബ്നു ഹജർ തങ്ങൾ പ്രചരിപ്പിച്ചു, അങ്ങനെ ഇമാം നവവി തങ്ങൾ, ഇമാം റാഫിഈ തങ്ങൾ, ഇബ്നു ഹജറുൽ അസ്ഖലാനി തങ്ങൾ, ഇബ്നു അറബി തങ്ങൾ തുടങ്ങിയ വലിയ വലിയ മഹാന്മാര് ഈ ലോകത്ത് പ്രചരിപ്പിച്ച ഇൽമുകൾ തന്റെ പിതാവും വലുതായി ആഗ്രഹിച്ചു. അതിനെ ചുവട് പിടിച്ചതുകൊണ്ടാണ് മഹാനായ പാണാവള്ളി ഉസ്താദ് ദാറുൽ ഹിക്കം എന്ന മഹത്തായ സ്ഥാപനം ഇവിടെ ഉയർത്തിയത്. അതൊന്ന് വലുതാക്കണം. കുറെ മുത്തഅല്ലിമീങ്ങളെ ഇവിടെ പഠിപ്പിച്ച് തഹസീലുള്ള വലിയ വലിയ ഉലമാക്കളെ പുറത്തു വിട്ട് ഇസ്ലാമിന്റെ ദഅവത്ത് എല്ലാ ഗ്രാമങ്ങളിലും എത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി പുതിയ പദ്ധതികൾക്ക് ഉസ്താദ് തുടക്കം കുറിച്ചിട്ടുണ്ട്. നമ്മളെ കണ്ടുകൊണ്ടാണ് ഉസ്താദ് അതിനു വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. അള്ളാഹു തആല അതെല്ലാം വിജയിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. നാം ഉസ്താദിനോടൊപ്പം നിന്നുകൊണ്ട് പ്രാർത്ഥനയിലും സഹായിച്ചുകൊണ്ടും മാനസികമായ സഹായവും ശാരീരികമായ സഹായവും സാമ്പത്തികമായ സഹായവും ആ ഇൽമ ലോകത്ത് പ്രചരിപ്പിക്കാൻ വേണ്ടി നാം ഒക്കെ ഉസ്താദിനെ ഹെൽപ്പ് ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു തആലയുടെ പൊരുത്തത്തിലായി കൊടുക്കുമാറാകട്ടെ. നമുക്കൊക്കെ അവിടുത്തെ തണലിലായി ജീവിച്ച് അള്ളാഹു തആലയുടെ ലിഖാ കണ്ട് മരിക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ സംഗമത്തിന് എല്ലാ സന്തോഷവും അറിയിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിട. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.